ABHI'S P S C വേൾഡിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട സംഘടനകളും സ്ഥാപകരും എന്ന ടോപ്പിക്കാണ്. എൽ ജി എസ് എക്സാമിന് വേണ്ടിയുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംഘടനകളും സ്ഥാപകരുമാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയും ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി. മൂന്നാമത്തേത് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി, അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്, സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി. നാലാമത്തേത് തിയോസഫിക്കൽ സൊസൈറ്റിയാണ്. അത് Theosophical Society of India Colonel Olcott and Madam ബ്ലാവറ്റ്സ്കിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. തിയോസഫിക്കൽ സൊസൈറ്റി രണ്ട് പേരാണ്, കേണൽ ഓൾക്കൂട്ടും മാഡം ബ്ലാവറ്റ്സ്കിയും. അടുത്ത അഞ്ചാമത്തത് ഹോം റൂൾ പ്രസ്ഥാനമാണെങ്കിൽ ആനി ബസന്റ്. ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റ് ആണ്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. All India Trade Union Congress N M ജോഷിയാണ്. All India Trade Union Congress N M Joshi. Red Shirts എന്നുള്ളത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ സംഘടനയാണ്. റെഡ് ഷർട്ട്സ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അടുത്തത് ഖിലാഫത്ത് മൂവ്മെന്റ് ആണ്, അലി സഹോദരന്മാരാണ്. ഖിലാഫത്ത് മൂവ്മെൻറ്റ് അലി സഹോദരന്മാർ. ഭാരതീയ വിദ്യാഭവൻ കെ എം മുൻഷിയാണ്. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചിരിക്കുന്നത് കെ എം മുൻഷിയാണ്. അടുത്തത് ഇന്ത്യൻ ഹോം റൂൾ ലീഗ് ആണെങ്കിൽ Balagangadhara Tilak. Indian Home Rule League ആണെങ്കിൽ ബാലഗംഗാധര തിലകനാണ്. നമ്മൾ നേരത്തെ ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റ് പഠിച്ചതായിരുന്നു. ഇന്ത്യൻ ഹോം റൂൾ ലീഗ് ആണെങ്കിൽ അത് ബാലഗംഗാധര തിലകനാണ്. അടുത്തത് നമുക്ക് സത്യശോധക സമാജ് നോക്കാം. ജ്യോതിബ ഗോവിന്ദറാവു ഫുലെ. ചിലപ്പോൾ ജ്യോതിറാവു ഫൂലെ എന്ന് നമ്മൾ പറയാറുണ്ട്. ജ്യോതിബ ഗോവിന്ദ റാവു ഫുലെയാണ് സത്യശോധക സമാജ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തത് രാമകൃഷ്ണ മിഷൻ ആണെങ്കിൽ സ്വാമി വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ. അടുത്തത് ഭൂദാന പ്രസ്ഥാനമാണെങ്കിൽ ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാന ആചാര്യ വിനോബ ഭാവെ. അടുത്തത് ഗദ്ദാർ പാർട്ടി ആണെങ്കിലോ ലാല ഹർദയാലാണ്. ഗദ്ദാർ പാർട്ടി ലാല ഹർദയാൽ. അടുത്തത് Quit India Movement Baba Amte. Quit India Movement എന്ന പ്രസ്ഥാന ബാബ ആംതെയുടേതാണ്. അടുത്തത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സർ സെയ്ദ് അഹമ്മദ് ഖാൻ. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകന് ആരാണ്? സർ സെയ്ദ് അഹമ്മദ് ഖാനാണ്. അടുത്തത് പ്രാർത്ഥനാ സമാജ് ആത്മാറാം പാണ്ഡുരംഗാണ്. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തത് അദ്വൈത സിദ്ധാന്തം സ്ഥാപകനാരാണ്? ശ്രീ ശങ്കരാചാര്യരാണ്. അദ്വൈത സിദ്ധാന്തം ശ്രീ ശങ്കരാചാര്യരാണ്. ഇന്ത്യൻ നാഷണൽ ആർമി അതായത് I N A ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്തത് Bombay association Firoz Shah Mehta. Bombay association എന്ന സംഘടന സ്ഥാപിച്ചിരിക്കുന്നത് ഫിറോസ് ഷാ മേത്തയാണ്. ഫിറോസ് ഷാ മേത്ത. അടുത്തത് സെൽഫ് റെസ്പെക്റ്റ് മൂവ്മെൻറ്റ് അഥവാ സ്വാഭിമാന പ്രസ്ഥാനം അതാരാണ്? പെരിയോർ എന്നറിയപ്പെടുന്ന ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സെൽഫ് റെസ്പെക്റ്റ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ സ്വാഭിമാന പ്രസ്ഥാനം ആരാണ്? പെരിയോർ എന്നറിയപ്പെടുന്ന ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അടുത്തത് ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് ശുദ്ധി മൂവ്മെൻറ്റ് അഥവാ ശുദ്ധി പ്രസ്ഥാനം എന്ന് പറയാറുണ്ട്. അത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ശുദ്ധി മൂവ്മെൻറ്റ് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അടുത്തത് ബോയ് സ്കൗട്ട്സ് ഇൻ ഇന്ത്യ ആരാണ്? എൻ എം ബാജ്പേയി ആണ്. എൻ എം ബാജ്പേയി ഏതാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ബോയ് സ്കൗട്ട്സ് ഇൻ ഇന്ത്യ എന്ന സംഘടനയാണ്. അടുത്തത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, സത്യമൂർത്തി തുടങ്ങിയ മൂന്ന് പേര് ചേർന്നിട്ടാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും സത്യമൂർത്തിയും ചേർന്നിട്ടാണ് രൂപീകരിച്ചിരിക്കുന്നത്. അടുത്തത് Indian Society of Oriental Studies. Indian Society of Oriental Studies Nandalal ബോസാണ്. Indian Society of Oriental Studies Nandalal Bose. അടുത്തത് സ്വരാജ് പാർട്ടി ആണെങ്കിൽ C R Das, Motilal Nehru. Swaraj party രണ്ട് പേര് ചേർന്നിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്, സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. അടുത്തത് സോഷ്യൽ സർവീസ് ലീഗ് ആണെങ്കിലോ എൻ എം ജോഷിയാണ്. Social service league N M ജോഷിയാണ്. അടുത്തത് ഈ ഭാഗത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. All India Muslim League Nawab Salimullah ഖാനും ആഖാ ഖാനും ചേർന്നിട്ടാണ് രൂപീകരിച്ചിരിക്കുന്നത്. നവാബ് സലിമുള്ള ഖാനും ആഖാ ഖാനും ചേർന്നിട്ടാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങൾ? വേദസമാജാണെങ്കിൽ മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. വേദസമാജ് മഹാദേവ ഗോവിന്ദ റാനഡെ. അടുത്തത് ഹിതകാരിണി സമാജമാണ് നമ്മൾ നോക്കുന്നത്, വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗം, വേദസമാജം മഹാദേവ ഗോവിന്ദ റാനഡെ. അടുത്തത് നമ്മൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സമാജമാണ്. ഏതാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, S N D P Sreenarayana ഗുരുവാണ്. അടുത്തത് All India Harijan Sevak Sangh Mahatma Gandhi. All India Harijan Sevak Sangh മഹാത്മാഗാന്ധിയാണ്. അടുത്തത് സർവോദയ മൂവ്മെൻ്റ് ആണെങ്കിൽ ജയപ്രകാശ് നാരായണൻ. സർവോദയ മൂവ്മെൻറ്റ് ജയപ്രകാശ് നാരായണനാണ്. അടുത്തത് ദേവസമാജ്, അത് ശിവനാരായണൻ അഗ്നിഹോത്രിയാണ്. ശിവനാരായണൻ അഗ്നിഹോത്രിയാണ് ദേവസമാജ്. അടുത്തത് നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസ് ആണെങ്കിൽ മന്നത്ത് പത്മനാഭനാണ്. നായർ സർവീസ് സൊസൈറ്റി മന്നത്ത് പത്മനാഭൻ. അടുത്തത് യോഗക്ഷേമ സഭയും അതുപോലെ തന്നെ നമ്പൂതിരി യുവജന സംഘവും സ്ഥാപിച്ചിരിക്കുന്നത് ആരാണ്? നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയും നമ്പൂതിരി യുവജന സംഘവും വി ടി ഭട്ടതിരിപ്പാടിൻ്റെ സംഘടനകളാണ്.
ദേവസമാജ് നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ, ശിവനാരായണൻ അഗ്നിഹോത്രി. അടുത്തത് ചിന്മയ മിഷൻ സ്വാമി ചിന്മയാനന്ദ. ചിന്മയ മിഷൻ സ്വാമി ചിന്മയാനന്ദയാണ്. അടുത്തത് വനമഹോത്സവ് കെ എം മുൻഷിയാണ്. വനമഹോത്സവ് കെ എം മുൻഷിയാണ്. അടുത്തത് വിശ്വഭാരതി രവീന്ദ്രനാഥ ടാഗോറിന്റെ സംഘടനയാണ് വിശ്വഭാരതി, രവീന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത് ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുവാണ്. ആത്മബോധോ ബോധോദയ സംഘം ശുഭാനന്ദ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു സംഘടനയാണ് ആത്മബോധിനി സംഘം. ഏതൊക്കെയാണ്? ആത്മബോധോദയ സംഘവും ആത്മബോധിനി സംഘവും സ്ഥാപിച്ചിരിക്കുന്നത് ശുഭാനന്ദ ഗുരുവാണ്. ഇനി അടുത്തതായിട്ട് കുറച്ച് മതങ്ങളാണ്, നമുക്ക് വളരെ വേഗം അങ്ങ് നോക്കാം. ദിൻ ഇലാഹി ആണെങ്കിൽ അക്ബറാണ്. അക്ബർ സ്ഥാപിച്ച മതമാണ് ദിൻ ഇലാഹി. അടുത്തത് ജൈനമതമാണെങ്കിൽ വർദ്ധമാന മഹാവീരനും. ക്രിസ്തു മതം നമുക്ക് അറിയാവുന്നതാണ് അല്ലേ, യേശു ക്രിസ്തുവാണ്. ഇസ്ലാം മതം മുഹമ്മദ് നബിയും ബുദ്ധമതമാണെങ്കിൽ ശ്രീബുദ്ധനും ആണ്. അടുത്തത് ഈഴവ സഭയാണെങ്കിൽ ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ സഭ ഡോക്ടർ പൽപ്പു. ഓക്കെ. അടുത്തത് മലബാർ ഇക്കണോമിക് യൂണിയൻ ആണെങ്കിലും ഡോക്ടർ പൽപ്പു ആണ്. അപ്പോൾ ഈഴവ സഭയും കൂടാതെ തന്നെ മലബാർ ഇക്കണോമിക് യൂണിയനും ആരാണ്? ഡോക്ടർ പൽപ്പു. ക്ലിയർ ആയില്ലേ? അടുത്തത് പ്രത്യക്ഷ രക്ഷ ദൈവസഭ എന്നതാരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹത്തെയാണ് കുമാരഗുരുദേവനെന്നും അറിയപ്പെടുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ അഥവാ കുമാരഗുരുദേവൻ. ഓക്കെ. അടുത്തത് രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരാണ്? കേശവ ബലിറാം ഹെഡഗേവാറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം, രാഷ്ട്രീയ സ്വയം സേവക സംഘം സ്ഥാപിച്ചിരിക്കുന്നത് കേശവ ബലിറാം ഹെഡഗേവാർ ആണ്. ഓക്കെ അല്ലേ? അടുത്തത് ഭാരതീയ മസ്ദൂർ സംഘം ആരാണ്? ദത്തോപാന്ത് ദേഗ്ഡിജിയാണ്. ഭാരതീയ മസ്ദൂർ സംഘം സ്ഥാപിച്ചിരിക്കുന്നത് ദത്തോപാന്ത് ദേഗ്ഡിജിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തത് ജനസംഘം ശ്യാമ പ്രസാദ് മുഖർജിയാണ്. ജനസംഘം സ്ഥാപിച്ചിരിക്കുന്നത് ശ്യാമപ്രസാദ് മുഖർജിയാണ്. അടുത്തത് മുസ്ലിം ഐക്യ സംഘം, അതുപോലെ തന്നെ അഖില തിരുവിതാംകൂർ മുസ്ലിം സഭ രണ്ടെണ്ണം സ്ഥാപിച്ചിരിക്കുന്നത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് സംഘടനകളാണ് മുസ്ലിം ഐക്യ സംഘവും അഖില തിരുവിതാംകൂർ മുസ്ലിം സഭയും. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ നാഷണൽ ആർമി നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ നാഷണൽ ആർമി നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. അടുത്തത് തത്വബോധിനി സഭയാണെങ്കിലോ ദേവേന്ദ്രനാഥ ടാഗോറാണ്. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ. അടുത്തത് അഹമ്മദീയ മൂവ്മെന്റ് ആണെങ്കിലോ മിർസാം ഗുലാം അഹമ്മദാണ്. ആരാണ്? അഹമ്മദീയ മൂവ്മെന്റ് മിർസ ഗുലാം അഹമ്മദ്. അടുത്തത് സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചിരിക്കുന്നത് അയ്യങ്കാളിയാണ്, അയ്യങ്കാളി. അടുത്തത് മഹർ പ്രസ്ഥാനമാണെങ്കിലോ അംബേദ്കർ ആണ്. മഹർ പ്രസ്ഥാനം ഡോക്ടർ ബി ആർ അംബേദ്കർ. മഹർ പ്രസ്ഥാനം അംബേദ്കർ ആണ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആണെങ്കിലോ ദാദാഭായ് നവറോജിയാണ്.
ഏതാണ്? ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആണെങ്കിൽ ദാദാഭായ് നവറോജിയുടെ സംഘടനയാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് കുറച്ചധികം സംഘടനകളാണ്. അത് നമുക്ക് ആരാണെന്ന് നോക്കാം. കല്യാണദായിനി സഭ, പ്രബോധ ചന്ദ്രോദയ സഭ, ജ്ഞാനോദയം സഭ, സുധർമ്മ സൂര്യോദയ സഭ, അരയ വംശോദ്ധാരണി സഭ, സാൻമാർഗ പ്രദീപ സഭ, അരയ സമാജം, അഖില കേരള അരയ മഹാസഭ, ബാലസമുദായ പരിഷ്കാരണി സഭ, കൊച്ചി പുലയ മഹാസഭ. അതൊക്കെ ആരാണ് സ്ഥാപിച്ചിരിക്കുന്നത്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഒന്നുകൂടെ നോക്കാം. കല്യാണദായിനി സഭ, പ്രബോധ ചന്ദ്രോദയ സഭ, ജ്ഞാനോദയം സഭ, സുധർമ്മ സൂര്യോദയ സഭ, അരയ വംശോദ്ധാരണി സഭ, സന്മാർഗ പ്രദീപ സഭ, അരയ സമാജം, അഖില കേരള അരയ മഹാസഭ, ബാലസമുദായ പരിഷ്കാരണി സഭ, കൊച്ചി പുലയ മഹാസഭ. ആരൊക്കെ ആരാണ് സ്ഥാപിച്ചിരിക്കുന്നത്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ആരൊക്കെയാണെന്നല്ല, ഒരാളാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഓക്കെ, അടുത്ത ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ നമ്മൾ നേരത്തെ നോക്കിയതായിരുന്നു, ദാദാഭായ് നവറോജി. അടുത്തത് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചിരിക്കുന്നത് സർ സെയ്ദ് അഹമ്മദ് ഖാൻ. സർ സെയ്ദ് അഹമ്മദ് ഖാൻ എന്താണ് സ്ഥാപിച്ചിരിക്കുന്നത്? യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്തത് ചിപ്കോ മൂവ്മെൻറ്റ് അഥവാ ചിപ്കോ പ്രസ്ഥാനം, സുന്ദർലാൽ ബഹുഗുണ എന്നാണ് കേട്ടോ ഫുൾ നെയിം. സുന്ദർലാൽ ബഹുഗുണ ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ വളരെ വേഗത്തിൽ ഏത് പി എസ് സി എക്സാമിനായാലും വരാൻ സാധ്യതയുള്ള സംഘടനകളും സ്ഥാപകരും എന്ന ടോപ്പിക്കാണ് പഠിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.